മാണി C Kappan MLA യുടെ ആസ്തി വികസന ഫണ്ട് 62 ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ഞൊണ്ടിമാക്കൽ കവല പുലിമലക്കുന്ന് റോഡ് ഉദ്ഘാടനം ചെയ്തു. മാണി C Kappan MLA ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നവീകരിച്ച ഞൊണ്ടിമാക്കൽ കവല പുലിമലക്കുന്ന് റോഡ് ഉദ്ഘാടനം ചെയ്തു. മാണി C Kappan MLA യുടെ ആസ്തി വികസന ഫണ്ട് 62 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മാണി C Kappan MLA ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആറാം വാർഡ് കൗൺസിലറും നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ബൈജു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മാണി സി കാപ്പനെ ബൈജു കൊല്ലംപറമ്പിൽ പൊന്നാടയിട്ട് സ്വീകരിച്ചു. പാലാ രൂപത വികാരി ജനറലും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജ് മാനേജിംഗ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ ജോസഫ് മാലേപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പാലാ മരിയാസദനം ഡയറക്ടർ സന്തോഷ് മരിയാസദനം, ബോണിയസ് മാർട്ടിൻ മിറ്റത്താനി, ജിബിൻ മൂഴിപ്ലാക്കൽ, മാർട്ടിൻ മിറ്റത്താനി, കെ ടി ജോസഫ്, ജോസ് വേരനാനി, ജിജി ജോണി, മൈക്കിൾ കാവുകാട്ട്, കിരൺ അരീക്കൽ, എ എസ് തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലാ മരിയ സദനത്തിലേക്കും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്കും ഒട്ടനവധി ആളുകൾ താമസിക്കുന്ന ഇടത്തേക്കുള്ള ഈ റോഡ് നവീകരിക്കാൻ കഴിഞ്ഞത് അഭിമാന നേട്ടമാണെന്നും എംഎൽഎ പറഞ്ഞു. i4U news, Pala.